സൗദിയിലെ റിയാദ് എയർ എൺപത് എയർബസ് വിമാനങ്ങൾക്ക് കൂടുതൽ ഓർഡർ നൽകി. ഇതോടെ റിയാദ് എയറിന്റെ മൊത്തം വിമാന ഓർഡർ നൂറ്റി എൺപത്തിരണ്ടായി ഉയർന്നു. ഈ വർഷം അവസാനത്തോടെയായിരിക്കും റിയാദ് എയർ സേവനം ആരംഭിക്കുക.
പാരീസിൽ നടന്ന അൻപത്തി അഞ്ചാമത് പാരീസ് എയർ ഷോയിലാണ് കരാർ ഒപ്പുവെച്ചത്. അൻപത് എയർബസ് വിമാനങ്ങളുടെ ഓർഡറിലാണ് ധാരണ. A three fifty thousand model വിമാനങ്ങൾക്കാണ് കരാർ. പതിനാറായിരം കിലോമീറ്ററിലധികം ഓപ്പറേറ്റിംഗ് പരിധിയുള്ള വിമാനങ്ങളാണിവ. അതിദീർഘ വിമാന സർവീസുകൾ നൽകുകയാണ് ലക്ഷ്യം. പുതിയ ഓർഡറോടെ റിയാദ് എയറിന്റെ മൊത്തം ഓർഡർ നൂറ്റി എൺപത്തിരണ്ട് വിമാനങ്ങളായി ഉയർന്നു. ഈ വർഷം അവസാനത്തോടെയായിരിക്കും റിയാദ് എയർ സേവനം ആരംഭിക്കുക. ഇതിനായുള്ള അന്തിമഘട്ട പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തു തന്നെ യാത്രക്കായുള്ള വിമാന ടിക്കറ്റുകളും അനുവദിക്കും. വാണിജ്യാടിസ്ഥാനത്തിലുള്ള സേവനങ്ങൾ നൽകാനുള്ള എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് നേരത്തെ കമ്പനി കരസ്ഥമാക്കിയിരുന്നു. ഇന്ത്യ, യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക തുടങ്ങി നൂറിലധികം എയർപോർട്ടുകളെ ലക്ഷ്യമാക്കിയായിരിക്കും റിയാദ് എയർ പറക്കുക. Mishal Cherpulassery, media one, Riyadh.